ബഷീർ മാനവികതയും സ്നേഹവും പ്രസരിപ്പിച്ച കഥാകാരനെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ. തവനൂർ അന്ത്യാളംകൂടം ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീർ ദിനാചരണവും അനുസ്മരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബഷീർ മാനവികതയും സ്നേഹവും പ്രസരിപ്പിച്ച കഥാകാരനായിരുന്നുവെന്ന് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തവനൂർ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും അയങ്കലം ആറുകണ്ടത്തിൽ മുഹമ്മദ് ഹാജി സ്മാരക വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീർ ദിനാചരണവും അനുസ്മരണവും അന്ത്യാളംകുടം ജി എൽ പി സ്കൂളിലെ എം ഗോവിന്ദൻ വായനാമൂലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ചാണകം വാരുന്നതിന് പകരം ആനയെ വാരിയതുകൊണ്ടാണ് ആനവാരി രാമനായർ എന്ന് പേര് വന്നത്. എട്ടുകാലി മമ്മൂഞ്ഞ് രാഷ്ട്രീയക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പേരാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. കുട്ടികളുള്ളതുകൊണ്ട് ആ കഥ മുഴുവൻ പറയാൻ പറ്റില്ല, അത് കുട്ടികൾക്ക് മുഴുവൻ മനസ്സിലാകുന്ന ഒരു കഥയല്ല. എങ്കിലും എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന പേര് ഇല്ലാത്തതിന്റെയൊക്കെ അവകാശം അതിന്റെ ആള് നമ്മളാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുന്നവരൊക്കെ നമ്മൾ എട്ടുകാലി മമ്മൂഞ്ഞ് വിളിക്കും. വെട്ടുകാരി മമ്മൂഞ്ഞ്, ആനവാരി രാമനായർ, പൊൻകുരിശ് തോമ, ഉണ്ടക്കണ്ണൻ അന്തു, മണ്ടൻ മുത്തപ്പ, ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊന്നും അതിനു മുമ്പ് മലയാള സാഹിത്യത്തിൽ വന്നിട്ടില്ല.
തവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ അധ്യക്ഷത വഹിച്ചു. തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് സ്വാഗതം പറഞ്ഞു. Library council taluk secretary P V Prakash, A K Premalatha, Dhanalakshmi P S, K Lisha, A P Padmini, school headmistress K V Sreedevi, Preetha, A T Manikandadas തുടങ്ങിയവർ സംസാരിച്ചു. ബഷീർ കഥകളിലെ വിവിധ കഥാപാത്രങ്ങൾക്ക് വിദ്യാർത്ഥികൾ വേഷപ്പകർച്ച നൽകി. N C V news, Thavanur.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.